ഇന്ന് നമുക്ക് നാടൻ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ഗ്ലാസ് അരി, അതായത് പുഴുക്കലരി, ചോറ് വെക്കുന്ന അരി നിറച്ച് വെള്ളമൊഴിച്ച് ഒരു രാത്രി മുഴുവൻ വെക്കുക. അതായത് നമ്മൾ രാത്രിയിലിട്ട രാവിലത്തെ കൊഴുക്കട്ട ഉണ്ടാക്കാനാണ്. രാവിലെ അത് നന്നായി കഴുകി വെക്കുക. അതിനോടൊപ്പം നമുക്ക് രണ്ട് കപ്പ് തേങ്ങ തിരുമ്മിയത്, ചെറിയ ജീരകം, ഇത്രയുമാണ് നമ്മളെടുക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിൽ ഈ കുതിർത്ത അരിയും തേങ്ങയും ജീരകവും കൂടിയിട്ട് നമ്മൾ വളരെ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ തേങ്ങയുടെ പാല് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളം വേണ്ട, കട്ടിയായിട്ട് വേണം അരച്ചെടുക്കാൻ. എന്നിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് വെള്ളം വെച്ച് നന്നായി വെള്ളം വെട്ടിത്തിളച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് ഈ മാവിനെ അതിലേക്ക് ഇടാം. ഇത് നന്നായി തിളച്ച് കുറച്ച് വെള്ളത്തിലേക്കൂടെ നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇറങ്ങും. അപ്പം നമുക്കിത് അധികം തിളച്ച് തൂവാതിരിക്കാൻ ഒരു തുള്ളി നെയ്യോ അല്ലെങ്കിൽ ഒരു തുള്ളി എണ്ണയോ നമുക്കിതിനകത്ത് ഒഴിക്കാം. ഇത് നന്നായി വേവും. കുറേ നേരത്തേക്ക് നമുക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനെ വെന്ത് എടുത്ത കൊഴുക്കട്ടയിലേക്ക് നമുക്ക് എന്ത് പറ്റി?